ഹായ് പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടെ മെത്രാൻ സമിതി, ലത്തീൻ മെത്രാൻ സമിതിയുടെ മെത്രാന്മാരുമായി കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി പോയൊരു കാഴ്ച നമ്മൾ കണ്ടു. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന വിഷയങ്ങളിലൊന്നാണ് മുനമ്പത്തെ ഭൂമി പ്രശ്നം. മുനമ്പത്ത് തലമുറകളായി താമസിച്ചു കൊണ്ടിരിക്കുന്ന കുറേ ആളുകൾക്ക് അവരുടെ ഭൂമി നിലവിൽ വഖഫ് ഭൂമിയാണ് എന്നുള്ള സംസ്ഥാന വഖഫ് ബോർഡിൻ്റെ ഒരു ക്ലെയിമുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആശങ്ക ഉണ്ട്. അപ്പോൾ ആ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങൾ പല ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഈ തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടെ അവിടെ പോയത്. അവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു ചരിത്രമുള്ള ഒരു സംഘടനയാണ്, രാഷ്ട്രീയ സംഘടനയാണ്. ഇന്ത്യ രാജ്യത്ത് എന്തൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്തും മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള സ്വാധീന മേഖലയായിട്ടുള്ള കേരളത്തിൽ ഒരു കാരണവശാലും സമുദായങ്ങൾക്കിടയിൽ സാമുദായികമായിട്ടുള്ള സ്പർദ്ധ ഉണ്ടാകരുത് എന്നുള്ള വളരെ നിർബന്ധ ബുദ്ധി എല്ലാ കാലത്തും കാണിച്ചിട്ടുള്ള പാരമ്പര്യമാണ് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിലുള്ളത്. നമുക്ക് വളരെ പോസിറ്റീവായിട്ട് പറയാൻ കഴിയുക, മുസ്ലിം ലീഗിൻ്റെ പാരമ്പര്യം എന്തായിരുന്നോ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വരെ അവിടെ നമുക്കറിയാം, പെരിന്തൽമണ്ണയിൽ തളി ക്ഷേത്രത്തിന് തീപിടുത്തമുണ്ടായപ്പോൾ ഓടിച്ചെത്തിയിട്ട് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത ആ തങ്ങൾ വരെയുള്ള ആളുകൾ കൊണ്ടു നടന്ന പാരമ്പര്യം എന്താണോ അത് അതേ അർത്ഥത്തിലും അതേ വ്യാപ്തിയിലും കൊണ്ടു നടക്കുന്നുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നിലവിലെ നേതൃത്വവും എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി മുസ്ലിം ലീഗിൻ്റെ ആളുകൾക്ക് പറയാൻ കഴിയുന്നതാണ്. കേരളത്തിലെ നിഷ്പക്ഷമായി രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും പറയാൻ കഴിയുന്നതാണ്. ആ ഒരു ഉത്തരവാദിത്ത ബോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. പ്രശ്നം എന്താണ് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, പ്രശ്നത്തിന് പരിഹാരം എന്താണെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഈ പ്രശ്നത്തിൻ്റെ പേരിൽ ഒരു കാരണവശാലും സാമുദായികമായി സ്പർദ്ധ ഉണ്ടായിക്കൂടാ, അതൊരു കലാപത്തിലേക്കോ മറ്റു തരത്തിലുള്ള വെറുപ്പിലേക്കോ വിദ്വേഷത്തിലേക്കോ പോയിക്കൂടാ എന്നുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നിർബന്ധ ബുദ്ധിയാണ് നേതാക്കന്മാരെ അങ്ങോട്ട് പറഞ്ഞു വെച്ചത്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, മുസ്ലിം ലീഗിന് ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ശരി, മുസ്ലിം ലീഗിൻ്റെ ഈ ഒരൊറ്റ കാര്യത്തിൽ മുസ്ലിം ലീഗിനെ വെല്ലാൻ കഴിയുന്ന ഒരു സംഘടനയും ഇന്ത്യ രാജ്യത്ത് നിലവിലില്ല എന്നുള്ളതാണ്. സാമുദായിക സ്പർദ്ധ ഉണ്ടാകുന്ന സമയത്ത് അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ മുൻകരുതലുകൾ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ എടുക്കാമോ അതൊക്കെ അതാത് സമയത്തെടുത്തിട്ടുള്ള വളരെ അഭിമാനകരമായ ചരിത്രമുള്ളൊരു സംഘടനയാണത്. അതുകൊണ്ട് നിലവിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാനത്തെ നേതൃത്വത്തെ അഭിനന്ദിക്കാനും അവരുടെ ഈ പ്രവർത്തനങ്ങളെ പിന്തുണക്കാനും, രാജ്യത്ത് സമാധാനമുണ്ടാകണം, സംസ്ഥാനത്ത് ജനങ്ങൾക്കിടയിൽ നിലവിലുള്ള അതേ സൗഹാർദ്ദവും സമാധാന അന്തരീക്ഷം നിലനിൽക്കണമെന്ന് കരുതുന്ന മുഴുവൻ ആളുകളും തയ്യാറാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.